ഹലോ, Craft and കുക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു സ്പെഷ്യൽ റെസിപ്പി ആട്ടോ. ഞങ്ങൾ ചേച്ചിയുടെ അടുത്ത് പോയതായിരുന്നു തൊടുപുഴ. അപ്പോൾ അവിടെ ചെന്നപ്പം മീൻ തലക്കറിയാട്ടോ ഇന്ന് സ്പെഷ്യലായിട്ട് വെക്കുന്നത്. അപ്പം ഒരു വലിയ കേരമീൻ്റെ തലയായിരുന്നു അത്. അത് മുഴുവനും ഒരു വീട്ടിൽ വെച്ച് തീർക്കില്ലാത്തതുകൊണ്ട് രണ്ട് വീട്ടിലേക്ക് ആക്കിയെടുത്തതാണ്. അത്ര വലിയ മീനിൻ്റെ തലയായിരുന്നു. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. പിന്നെ കുറച്ച് ഉലുവയും കടുകും ഇട്ടു. ഇത് ചട്ടിക്കകത്തൊന്നും കൊള്ളില്ലാത്തതുകൊണ്ട് നുറുക്കി ഉരുളിക്കകത്താണ് കറി വെക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞ് കറി വാങ്ങുമ്പോൾ ചട്ടിയിലോട്ട് മാറ്റി വെക്കും. ഇപ്പം ബിരിയാണിയാണ് സ്പെഷ്യൽ. അതിൻ്റെ കൂടെ ബിരിയാണി വേണ്ടാത്തവർക്ക് കഴിക്കാൻ വേണ്ടി മൺകലത്തിനകത്ത് ചോറ് വെച്ച് വെച്ചേക്കുന്ന കേട്ടോ. ഇവിടെ മൺകലത്തിനകത്താണ് ചോറ് വെക്കുന്നത്. മൺകലത്തിൽ ചോറ് വെക്കുന്നതിന് നല്ല ടേസ്റ്റാണല്ലോ. അപ്പോൾ ഉലുവയും കടുകും പൊട്ടി വന്നു. അപ്പം നമുക്ക് കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും പേസ്റ്റ് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ഇട്ട് കൊടുക്കുന്ന ആളെ ഞാൻ കാണിക്കാം.
എന്നെ കാണിക്കല്ല, എന്നെ കാണിക്കല്ല, വേണ്ട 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 വേണ്ട, എന്നെ കാണ എന്നെ കാണിക്കാൻ പോവാ അങ്ങോട്ട്.
പിന്നെ ആളെ ഞാൻ കാണിച്ചു തരാം. ആയിട്ടുണ്ട്.
എന്നെ കാണിക്കരുത്.
സുന്ദരിയല്ലേ, പക്ഷേ ഭയങ്കര നാണമാണ് ഈ പാവത്തിന്. എന്തായാലും നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എല്ലാം നന്നായിട്ട് വഴന്ന് വന്ന് നല്ല മണമൊക്കെ വന്നപ്പോഴത്തേക്കും ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് കറിവേപ്പില അത്രയും നന്നായി കഴുകി അരിഞ്ഞ് വെച്ചേക്കുന്നത് ഇട്ട് കൊടുക്കാം. അതൊന്ന് നന്നായിട്ട് വഴന്ന് വരണം. ഇനി നമുക്ക് ഇതാണ് നമ്മുടെ മീൻ തല നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചേക്കുവാണ് ഉപ്പും വിനാഗിരിയൊക്കെ ഇട്ട്. പിന്നെ അതിനകത്തേക്ക് നമ്മൾ കുറച്ച് മല്ലിപ്പൊടി മുളക് പൊടി ഇടുവാണ്. ഇതിട്ട് കഴിഞ്ഞ് അതൊന്ന് കളറൊക്കെ മാറി നന്നായിട്ടൊന്ന് വഴന്ന് വരണം. ഈ കളറായി വന്ന് നല്ല ആയിട്ട് വന്നപ്പോഴത്തേക്കും അതിനകത്തേക്ക് കുറച്ച് തക്കാളി അരച്ചത് ഒഴിച്ചു കൊടുക്കണം. ഒരു നാലോ അഞ്ചോ തക്കാളി അരച്ചിട്ട് നന്നായിട്ട് ഒഴിച്ചു കൊടുത്ത് അതൊന്ന് വഴറ്റി അതിൻ്റെ ഇതെല്ലാം എണ്ണ തെളിഞ്ഞ് വരുന്ന അത്രയും നേരം വഴറ്റണം. നല്ല രീതിയിൽ വഴറ്റി നല്ല ചുമന്ന കളറായിട്ട് കണ്ടോ ഇങ്ങനെ വരണം. എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നു. അപ്പോഴേക്കും നമ്മൾ അതിനകത്തേക്ക് കുടംപുളി, ഇതിന് പുളിക്ക് ആവശ്യമായിട്ടുള്ള കുടംപുളി ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ അതിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് തിളച്ച് ഇതൊന്ന് വറ്റി വീണ്ടും ഒന്നും കൂടെ എണ്ണ തെളിഞ്ഞ് വരുന്നവരെ വെച്ചേക്കണം. എന്നിട്ട് വേണം ആ ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാൻ. നല്ലപോലെ എണ്ണ തെളിഞ്ഞ് കുറുകി വന്നു. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം അതിനകത്ത് ചേർത്തിട്ട് അതൊന്ന് തിളച്ച് കഴിയുമ്പോഴത്തേക്ക് മീൻ കഷ്ണങ്ങൾ, അതായത് മീനിൻ്റെ തല നുറുക്കി കഷ്ണങ്ങളാക്കി വെച്ചത് അതിനകത്തേക്ക് ഇട്ട് കൊടു ഇട്ട് നല്ലപോലെ തിളച്ച് വെന്ത് വറ്റി വരുന്നവരെ വെച്ചേക്കണം. അപ്പോൾ ഇങ്ങനെ ഇത്രയും കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് ഈ സമയത്ത് നമ്മൾ പാകത്തിന് ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കണം കേട്ടോ. അങ്ങനെ ചേർത്ത് കഴിഞ്ഞ് കുറച്ച് നേരം തിളയ്ക്കാൻ വെക്കണം. തിളയ്ക്കാൻ വെച്ച് നന്നായിട്ട് തിള വരുന്നവരെ വെച്ചേക്കണം.
ആവശ്യത്തിനുള്ള മീൻ നന്നായിട്ട് പാകത്തിന് മുങ്ങി നിൽക്കത്തക്ക രീതിയിൽ വേണം വെള്ളം ഒഴിക്കാൻ. എന്നിട്ട് അത് നല്ലപോലെ ഒന്ന് തിള വരുന്നവരെ. ഇപ്പോൾ കണ്ടോ, എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല കളറൊക്കെ വന്ന് നല്ല തിള വന്നു തുടങ്ങി ഇപ്പോൾ. ഇനി ഇതിനകത്തേക്ക് മീൻ കഷ്ണങ്ങൾ പെറുക്കിയിടാം. അങ്ങനെ പെറുക്കിയിട്ട് കണ്ടോ, എല്ലാം പെറുക്കി അതിനകത്തേക്ക് നിറയെ നമ്മൾ വെക്കുവാണ്. ഒരു മീനിൻ്റെ പകുതി തലയേ ഉള്ളൂ ഇത്. എന്നിട്ട് കണ്ടോ എന്തേരം കഷ്ണങ്ങളാണ്. രണ്ടുപേര് കൂടി വാങ്ങിച്ചതെന്ന് പറഞ്ഞില്ലേ, എന്നിട്ടും ഇത്രയും ഉണ്ട്. അതെന്നിട്ട് അല്ലാതെ ഒരു വീട്ടിലൊന്നും വെക്കാൻ എന്നേക്കാളും ഒരുപാടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് വലുതായിരുന്നുകൊണ്ടായിരിക്കും ഇങ്ങനെ നുറുക്കിയെടുത്തപ്പം മീൻ കഷ്ണം നുറുക്കി വെക്കുന്നില്ലേ നമ്മൾ, അതുപോലെ തന്നെ ഇരിക്കുന്നത്. അതായത് തല നുറുക്കിയെടുത്തതുപോലെ ഒന്നുമല്ല, നിറയെ ദശയാണ് അതിൻ്റെ മീനിന്. അത് നമുക്ക് ഇത് കറി വാങ്ങിയാലും നമുക്കിത് മീനിൻ്റെ തലയാണെന്നൊന്നും തോന്നില്ല, അതേപോലെ ഉണ്ടായിരുന്നു. വലിപ്പമുള്ളതുകൊണ്ടായിരിക്കും ചിലപ്പോൾ. ഇനി ഇത് നന്നായി മുങ്ങി ഇങ്ങനെ കിടക്കുന്ന രീതിയിൽ വെച്ചിട്ട് കുറേ നേരം തിളച്ച് ഒരു തിളച്ച് നല്ലപോലെ തിളച്ച് കഴിഞ്ഞ് ഒരു ഇരുപത്തഞ്ച് മിനിറ്റൊക്കെ വേവിച്ച് ഇരുപത്തഞ്ച് മുപ്പത് മിനിറ്റ് വേവുന്നവരെ വെച്ചേക്കണം. ആ ഈ സമയത്ത് ഇതിനകത്തേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ തുളി വേണം നമുക്ക് വയ്ക്കാൻ. അപ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടെ പറിച്ചിട്ട് ഒന്ന് നന്നായിട്ട് മുങ്ങി നിൽക്കത്തക്ക രീതി വെച്ചിട്ട് നമുക്ക് മൂടി വെക്കാം കേട്ടോ. ഇതൊരു ഇരുപത്തഞ്ച് മിനിറ്റൊക്കെ ആയി തുറന്ന് നോക്കിയപ്പോഴത്തേക്ക് നല്ല കളറായിട്ടിരിക്കുവാണ്. ഇനി തേങ്ങാപ്പാൽ ചേർത്തു, തിളച്ചു, തീയൊക്കെ ഓഫാക്കി. കണ്ടോ എന്ത് നല്ല മീൻ കറിയാന്ന് നോക്കിക്കേ. കറി കാണുമ്പോൾ തന്നെ അറിയാം ഇതിൻ്റെ ടേസ്റ്റ് അല്ലേ. അപ്പോൾ ഇപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Thanks for watching.